മഴക്കാല രോഗങ്ങളും അവയെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളുമാണ് ഇന്നത്തെ വിഷയം. ഞാൻ doctor Anu Riyas, consultant diabetologist, general medicine വിഭാഗം, നടക്കാവിൽ ഹോസ്പിറ്റൽ, വളാഞ്ചേരി. കാലത്ത് പ്രധാനമായി കണ്ടുവരുന്ന രോഗങ്ങൾ typhoid, cholera, hepatitis, leptospirosis, malaria, dengue fever, കൂടാതെ സാധാരണയായ വൈറൽ പനി, കഫക്കെട്ട് മുതലായവയാണ്. ഇവയെ പ്രതിരോധിക്കാനുള്ള ചില ലളിത മാർഗങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാമതായി പ്രധാനമായും ഹൈജീനാണ്. അത് നമ്മൾ പേഴ്സണൽ ഹൈജീനും നമ്മുടെ വ്യക്തി ശുചിത്വവും കൂടാതെ തന്നെ നമ്മുടെ സറൗണ്ടിങ്സ്, പരിസരങ്ങളിലുള്ള ശുചിത്വവുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ കൊതു വളരാനുള്ള സാഹചര്യങ്ങൾ, വെള്ളക്കെട്ടുകളെല്ലാം നമ്മൾ ഒഴിവാക്കുക. അതിന് ആഴ്ചയിലൊരിക്കൽ, വീക്ക്ലി വൺസ് നമ്മൾ ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കുക. കൂടാതെ നമ്മൾ കൊതു കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളും കൈക്കൊള്ളേണ്ടതാണ്. അതിലൊന്നാമതായി നമ്മൾ നെറ്റുകൾ, മൊസ്കിറ്റോ നെറ്റുകൾ യൂസ് ചെയ്യുക. മൊസ്കിറ്റോ റിപ്പലൻറ്റ് ക്രീംസ് ഇപ്പോൾ ഫാർമസിയിലൊക്കെ അവൈലബിൾ ആണ്, അവ നമുക്ക് ഉപയോഗിക്കാം. കൂടാതെ പുറത്ത് പണി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫുൾ സ്ലീവ് ഡ്രസ്സുകൾ, ഫുൾ സ്ലീവ് ദേഹം ഫുൾ കവർ ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ധരിക്കുക. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം പ്രധാനമായും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സാണ്. നമ്മൾ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നന്നായി പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നന്നായി കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ അടച്ച് സൂക്ഷിക്കുക. ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക എന്നിവയാണ് ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മൂന്നാമതായി, രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സ്വയം ഐസൊലേറ്റ് ചെയ്യപ്പെടുക. മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. കുട്ടികളിൽ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ സ്കൂളിൽ വിടുന്നത് ഒഴിവാക്കുക. കൂടാതെ അവർക്ക് മഴ നനയാതിരിക്കാനായി കുടകളും മറ്റ് റെയിൻകോട്ട് പോലുള്ളവയൊക്കെ നിർബന്ധമായും കൊണ്ടുവിടണം. എല്ലാവരും തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ടവൽ ഉപയോഗിച്ച് ഫുൾ ഫേസ് കവർ ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ മഴവെള്ളക്കെട്ടുകളിൽ സ്ഥിരമായി ജോലി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മഴ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മഴക്കെട്ടുകളിലോ അങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരും ആഴ്ചയിൽ ഒരിക്കൽ ഡോക്സിസൈക്ലിൻ ഇരുന്നൂറ് മില്ലിഗ്രാം നിർബന്ധമായും കഴിക്കേണ്ടതാണ്. പ്രധാനമായും മഴക്കാലത്ത് കണ്ടുവരുന്ന പനികളെ നിസ്സാരമായി കാണാതെ ഒരു ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്.